നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുനിത വില്യംസ് കുടുങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ബഹിരാകാശ വാഹനത്തിന് സംഭവിച്ച തകരാറിനെ തുടർന്നാണ് തിരിച്ച് ഭൂമിയിലേക്ക് വരാൻ പറ്റാതെ അവർ കുടുങ്ങിപ്പോയത്. സുനിത വില്യംസിന്റെ തിരിച്ചുവരവിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ ആശങ്ക വർദ്ധിക്കുന്ന ചില കാര്യങ്ങളാണ് വീണ്ടും പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അസാധാരണമായി ദുർഗന്ധം വമിക്കുന്നുവെന്നതാണ് സുനിത വില്യംസ് അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. Russian Progress M S twenty nine spacecraft ബഹിരാകാശത്തെത്തിയതിനു ശേഷമാണ് ദുർഗന്ധം പുറത്തേക്ക് വരുന്നത് എന്നാണ് സുനിത വില്യംസ് അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം ആറ് മാസത്തേക്കുള്ള ഭക്ഷണവും മറ്റ് അടിസ്ഥാന സാമഗ്രികളും എത്തിക്കുന്ന ഈ ബഹിരാകാശ പേടകം I S എസിൽ ഡോക്ക് ചെയ്യുമ്പോഴാണ് ദുർഗന്ധം അനുഭവപ്പെട്ടത്. നിലയത്തിന്റെ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ നാസയും റോസ്കോസ്മോസും എയർ സ്ക്രബിംഗ് സംവിധാനങ്ങൾ സജീവമാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. നവംബർ ഇരുപത്തിനാലിന് ഞായറാഴ്ചയോടെ വായുവിന്റെ ഗുണനിലവാരം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയെന്നും ക്രൂവിന് സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഫ്ലൈറ്റ് കൺട്രോളർമാർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹിരാകാശത്ത് പതിവില്ലാത്ത നിലയിൽ ദുർഗന്ധമുണ്ടായ സാഹചര്യത്തിൽ അടിയന്തര സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനാണ് സുനിത വില്യംസിനോട് നാസ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യ പുതുതായി വിക്ഷേപിച്ച സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ ബഹിരാകാശ യാത്രികർ തുറന്നു നോക്കിയിരുന്നുവെന്നും ഇതിനു പിന്നാലെയാണ് അസാധാരണമായ നിലയിൽ ദുർഗന്ധം പുറത്തേക്ക് വന്നതെന്നുമാണ് സുനിത പറയുന്നത്. സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ ബഹിരാകാശ യാത്രികർ തുറന്നു നോക്കിയ ശേഷം ചെറിയ ജലഗണങ്ങളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സുനിതയുടെ പരാതിക്ക് പിന്നാലെ മുൻകരുതൽ നടപടി എന്ന നിലയിലാണ് റഷ്യൻ സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിലടച്ചത്. ബഹിരാകാശത്തെ ദുർഗന്ധമില്ലാതാക്കി വായു ശുദ്ധീകരിക്കാനാണ് എയർ സ്ക്രബിംഗ് സംവിധാനം പ്രവർത്തിപ്പിക്കുകയും ചെയ്തിരുന്നത്. നേരത്തെ സുനിത വില്യംസിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും വളരെയധികം ആശങ്കകൾ ഉയർന്നിരുന്നു. എന്നാൽ തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വ്യക്തമാക്കി സുനിത വില്യംസ് ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. കൂടാതെ രണ്ടുപേരും ബഹിരാകാശത്ത് ഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. രണ്ടുപേർക്കും കഴിക്കാൻ ആവശ്യത്തിന് ഭക്ഷണമുണ്ടെന്ന് നാസ അറിയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് കഴിക്കാൻ ആവശ്യമായ ഫ്രഷ് ഫുഡിന്റെ അളവ് ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പുറത്തു വന്ന ചിത്രങ്ങൾ സുനിത വില്യംസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് മറ്റുള്ളവർക്ക് വലിയ ആശങ്ക നൽകുന്നതായിരുന്നു. കാരണം കവിളുകൾ ഒട്ടിയ നിലയിലും ക്ഷീണം തോന്നിക്കുന്ന തരത്തിലുമായിരുന്നു സുനിത വില്യംസ് ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആശങ്കപ്പെടാനൊന്നുമില്ല എന്ന് തന്നെയായിരുന്നു ഇവർ വ്യക്തമാക്കിയതും. ബഹിരാകാശ യാത്രികരുടെ ഭക്ഷണം അവരുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ കലോറികൾ മാത്രം നിറഞ്ഞതാണ്. Pizza, roast chicken, shrimp cocktail തുടങ്ങിയവയാണ് സുനിതയും ബുച്ചും കൂടുതലായും കഴിക്കുന്നത്. പക്ഷേ ഇരുവരുടെയും ഭക്ഷണക്രമത്തിൽ വളരെ കുറച്ച് പഴങ്ങളും പച്ചക്കറികളും മാത്രമേ ഉള്ളൂവെന്നും വിവരങ്ങളുണ്ട്. പുതിയ പഴങ്ങളും പച്ചക്കറികളും ഇവിടേക്ക് എത്തിക്കുക എന്നതും ഏറെ പ്രയാസകരമാണ്. ഇവ വിതരണം ചെയ്യാൻ മൂന്ന് മാസമെങ്കിലും സമയമെടുക്കും എന്നതാണ് പ്രതിസന്ധി. സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ആരോഗ്യനില ബഹിരാകാശ ഏജൻസി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അധികൃതർ പറയുന്നു. സ്പേസ് എക്സ് ഡ്രാഗണിൽ ഭൂമിയിലേക്കുള്ള മടങ്ങിവരവിനുള്ള countdown Sunita Williams Butch വിൽമോറും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തിന്റെ തുടക്കത്തിൽ I S എസിൽ ഡോക്ക് ചെയ്യാൻ ക്രൂ ഡ്രാഗൺ ഷെഡ്യൂളും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ജൂണിൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിലാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ ത്രസ്റ്റർ തകരാറുകളാലും ഹീലിയം ചോർച്ചയാലും ക്രൂവിന്റെ തിരിച്ചുവരവിന് സുരക്ഷിതമല്ലാതെ ഇരുവരും അവിടെ കുടുങ്ങിപ്പോവുകയായിരുന്നു. സുരക്ഷിതമായ ഒരു ബദൽ യാത്രാമാർഗം ലഭിക്കുന്നത് വരെ ഇവരെ അവിടെ തന്നെ നിലനിർത്താൻ നാസ തീരുമാനിക്കുകയായിരുന്നു. ഇനി നാസയുടെ കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായ സ്പേസ് എക്സ് ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ വില്യംസും വിൽമോറും അടങ്ങും. ബഹിരാകാശ യാത്രികരായ സീന കാഡ്മാൻ, സ്റ്റെഫാനി വിൽസൺ എന്നിവരെ ഉൾപ്പെടുത്താൻ ആദ്യം പദ്ധതിയിട്ടിരുന്ന സ്പേസ് എക്സ് ക്രൂ നയൻ ദൗത്യം വില്യംസിനും വിൽമോറിനും സൗകര്യമൊരുക്കിയായിരുന്നു.